അസ്സലാമു അലൈക്കും. പെട്ടെന്നായിരുന്നു ജാസിർ അങ്ങോട്ട് കയറി വന്നത്. ഹോ, അപ്പോൾ മരുമകളെ യാത്രയക്കാനേ കുറേ സ്വർണ്ണമൊക്കെ കൊടുത്തല്ലോ. ഓള് കുറേ സ്വർണ്ണമൊക്കെ കരഞ്ഞു കൈക്കിലാക്കി മുടുക്കി. അവൻ വായിൽ വന്നത് വിളിച്ചുകൊണ്ടേയിരുന്നു. ഠേ! ജാസിറിൻ്റെ കരണം പുകച്ച് ഉമ്മ കൊടുത്തു. ഇനി ഒരക്ഷരം ഇവളെപ്പറ്റി പറയരുത്. ഈ നോക്കിക്കോ, നിന്റെ മുമ്പിൽ കൂടെ ഇവള് ജീവിച്ചു കാണിച്ചു തരും. എനിക്ക് വേറൊന്നും പറയാനില്ല. ഉമ്മ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ. പറയുന്നവരവിടെ പറയട്ടെ, മൈൻഡ് ചെയ്യണ്ട, തസ്നി പറഞ്ഞു. അതെ ഫാത്തിമ, ഇവനെ ഇന്നും കൂടി സഹിച്ചാൽ മതിയല്ലോ. നീ ധൈര്യമായിട്ട് പോവും മോളെ, എല്ലാം ശരിയാവും. ഇത്ത, ഉമ്മ, ഇക്ക, അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ. സാജിദിക്ക വന്നെന്ന് തോന്നുന്നു. ആ മോളെ, ഇനി എൻ്റെ മോള് കരയരുതട്ടോ, സന്തോഷത്തോടെ പോ. മോളെ, ഞാൻ നിന്നെ കൊണ്ടുവിടണോ? വേണ്ട കാക്ക, ഇപ്പം സാജിദൊക്കെ വരും. ഒരു ഇപ്പം വിളി വിളിച്ചിരുന്നു എനിക്ക്, ഇപ്പം വരാമെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ. സാജിദ് എന്ന് കേട്ടപ്പോൾ ജാസിറിൻ്റെ നെഞ്ചിൽ ഒരു ഭാരം പോലെയായി. ആ, എങ്കിൽ മോൾ പോയിക്കോട്ടോ. ഉം, ശരി. അവൾ അവരെയൊക്കെ ഒരു വട്ടം നോക്കി ജാസിറിനെ മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്നും ഇറങ്ങി. അവൾ പോകുന്നത് നോക്കി ഉമ്മയും തസ്നിയും ആഷിക്കും സങ്കടത്തോടെ നിന്നു. ജാസിറിനെ അവൾ തിരിച്ചു വരുമെന്ന ഒരു ബലത്തിൽ നിൽക്കുകയാണ്. ഹലോ ഇക്ക, എവിടെ എത്തി? ഞാനിവിടെ ബസ് സ്റ്റോപ്പിലെത്തിട്ടോ, പെട്ടെന്ന് വാ, സാജിദിനെ ഫോൺ വിളിച്ചു പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞ് അവിടെ നിന്ന് സാജിദ് ബൈക്കുമായിട്ട് വന്നു. ഫാത്തിമ വാ കയറ്, പിന്നെ വീട്ടിലേക്ക് വാടക വീട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, വീട്ടിലേക്ക് വാങ്ങാനുള്ളതൊക്കെ നമുക്ക് വാങ്ങിക്കാം, സാജി പറഞ്ഞു. ആ ഇപ്പോൾ വേണ്ട, ആദ്യം നമുക്ക് വീട്ടിൽ നിന്ന് അവിടെ നിന്ന് സെറ്റാക്കിയിട്ട് പോയി വാങ്ങാം. ആ എന്നാ നിൻ്റെ ഇഷ്ടം പോലെ. ആ ഫാത്തിമ, നീ എന്നോട് കുറച്ചുകൂടി ചേർന്നിരുന്നേ. ഇക്ക എന്തേ പറയുന്നത്? എടി ഞാൻ പറയാം, നീ ഒന്ന് ചേർന്നിരിക്കേ. എന്നിട്ട് ദേ ഈ കണ്ണാടിയിൽ നോക്കി ആരാ ആരാ പിറകെ വരുന്നുണ്ടെന്ന്, സാജി പറഞ്ഞു. അങ്ങനെ അവൻ പറഞ്ഞ പോലെ സാജിയെ പതിയെ രണ്ട് കൈയും ഇടുപ്പിൽ മുറുകെ പിടിച്ച് ആ പ്രവൃത്തിയിൽ രണ്ടു പേർക്കും മുൻപത്തെ പ്രണയം ഓർമ്മ വന്നു. പെട്ടെന്ന് ഫാത്തിമ കണ്ണാടിയിൽ നോക്കുമ്പോൾ ജാസിർ പിറകെ വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഫാത്തിമക്ക് അറപ്പും ദേഷ്യവും കൂടി അവൾ ഒന്നുകൂടി സാജിദിൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവരുടെ പിന്നാലെ വന്ന ജാസിർ ഇതൊക്കെ കണ്ട് അന്താളിച്ചു നിന്നു. അവൻ മനസ്സുകൊണ്ട് പറഞ്ഞു, ഇന്ന് നീ രക്ഷപ്പെട്ടു, നാളെ നാളെ നീ ഡൈവോഴ്സിൽ ഒപ്പുവെക്കില്ലെന്ന് ഞാൻ നിന്നെ നിന്റെ ഡൈവോഴ്സിൽ ഞാൻ ഒപ്പുവെക്കൂല.
ഞാൻ നിന്നെ കാണിച്ചു തരാം. ഞാൻ ഞാനേ നിന്നെ എൻ്റെ എൻ്റെ അടുത്തേക്ക് വരിപ്പിക്കും, നോക്കിക്കോടിയേ. അതും പറഞ്ഞ് യാസിർ അവനെ ദേഷ്യത്തോടെ നോക്കി നിന്നു. ഫാത്തിമ എല്ലാം മറന്നു. സാജിദിനെ ചേർന്നിരുന്ന് അവർ പോയി. സാജിദ് ഇതൊക്കെ ആസ്വദിക്കുകയായിരുന്നു. അവൻ മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞു, ഒരുപാട് കഷ്ടപ്പെട്ടവളാണ്, ഒരുപാട് ഞാൻ ആഗ്രഹിച്ചവളാണ്. ഇനി എനിക്ക് ഇവളെ അങ്ങ് തന്നേക്ക്, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. എന്താ സാജിക്ക ഒന്നും മിണ്ടാതിരിക്കണേ, എന്താ ആലോചിക്കണേ? ഏയ് ഒന്നുമില്ല, ഞാനേ നിന്നെക്കുറിച്ച് ആലോചിച്ചതാ. അപ്പോഴാണ് ഫാത്തിമ അവനോട് ചേർന്നിരിക്കുന്ന കാര്യം ഓർത്തത്. പെട്ടെന്ന് തന്നെ അവൾ പിറകിലേക്ക് നീങ്ങിയിരുന്നു. അതേ പാത്തു, സാജി വിളിച്ചു. അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ വിളിക്ക് മൂളൽ നൽകി. എന്താടി പെണ്ണെ, ആ വിളി നിനക്ക് ഇഷ്ടായില്ലേ? നിന്നെ ഞാൻ സ്വന്തമാക്കുമെന്ന് ഉറപ്പുള്ള സമയങ്ങളിൽ ഞാൻ നിന്നെ വിളിച്ചിരുന്നതാ. നിനക്ക് അതൊക്കെ ഓർമ്മയുണ്ടോ? ഇല്ലക്കാ, ആ ഓർമ്മയൊക്കെ പോയി. ഓ, അപ്പോൾ ഈ വാ തുറക്കില്ലേ? എടി, ആ പന്നമ്മ ഇത്രയും കാണിച്ചപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് അവളെ തെറി വിളിച്ചിരുന്ന് വിളിച്ചിരുന്നൂടെ? എന്നാ അവനെ എങ്ങനെയൊക്കെ കാട്ടോ? എന്തിനായിക്കാ, അവരെ ചെയ്യുന്നവർ ചെയ്യട്ടെ. എന്തായാലും ആ ആ പിടിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടില്ലേ, ഇനിയിപ്പോൾ എന്താ? പിന്നെ അവൻ എൻ്റെ സ്വന്തമൊന്നല്ലല്ലോ, സ്വന്തമല്ലാത്തവരോട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഓ, അപ്പോൾ ഞാൻ നിൻ്റെ സ്വന്തമാണല്ലേ? അതെ, എൻ്റെ മാമാൻ്റെ മോനല്ലേ. ഓ, ഞാൻ തർക്കിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഇതിനൊക്കെ അവരുടെ ചുണ്ടിൽ സന്തോഷത്തിൻ്റെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദ്യമായാണ് അവൾ മനസ്സ് തുറന്ന് ചിരിച്ചത്. അതിനവൾ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. ഫാത്തി, ഇറങ്ങിക്കോ, ഇതാ വീട്. അവൻ കുറച്ച് ഇടവഴിയിൽ ഒരു വീട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ശരി ഇക്ക. കാണാൻ വലിയ വീടല്ലെങ്കിലും നല്ലൊരു വീടായിരുന്നു. അവൾക്ക് അത് തന്നെ ധാരാളമായിരുന്നു. സാജി വാതിൽ തുറന്നു. അവർ രണ്ടുപേരും വലതുകാൽ വെച്ച് ആ വീട്ടിലേക്ക് കയറി. അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ആവശ്യത്തിനുള്ള പാചകം ചെയ്യുന്ന പാത്രം ഉൾപ്പെടെ ഗ്യാസ് സിലിണ്ടർ വരെ അവിടെയുണ്ടായിരുന്നു. അവൾ അതൊക്കെ നോക്കി അന്തം വിട്ടു നിന്നു. ഇതൊക്കെ ഇപ്പോൾ ആരാ വാങ്ങിയത്? ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്തതാ. പിന്നെ ഈ വരുമ്പോൾ തന്നെ എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാ സാജിദിക്ക, അതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ? ഇനിയിപ്പോൾ എന്താ വാങ്ങാനുള്ളത്? ഒന്നുമില്ല. ഏ ഇനിയുണ്ട്, ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഈ ആദ്യം ഒരു ചായ ഇട്ട് എനിക്ക് കൊണ്ടുവാ, എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളെ നമുക്ക് നമുക്ക് വാങ്ങാൻ പോകാം. പിന്നെ ഫാത്തിമ, ഉമ്മയെ കൊണ്ടുവരണ്ടേ? ആ വേണക്ക, ഇന്ന് തന്നെ കൊണ്ടുവരണം. പിന്നെ ഉമ്മയോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, എല്ലാ കാര്യങ്ങളും പറയണം. ഉമ്മ എങ്ങനെ എടുക്കുന്നാവോ? ഉമ്മാൻ്റെ വിചാരം ഇതെനിക്ക് കിട്ടിയ ഏറ്റവും നല്ല ബന്ധമാണ്. ഉമ്മയോട് ഞാൻ ഒന്നും അറിയിച്ചിട്ടില്ലല്ലോ. ഫാത്തിമ, അത് നീ ഉമ്മാനോട് ഒന്നും പറയാഞ്ഞിട്ടല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മാക്ക് എന്നോ മനസ്സിലായിന്ന്.
ഒരു ചായ ഇട്ട് വാ, ബാക്കി നമുക്ക് പിന്നെ തീരുമാനിക്കാം. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവൾ നല്ലൊരു കടുപ്പത്തിൽ അവന് വേണ്ട ഒരു ചായ റെഡിയാക്കി കൊടുത്തു. അവളും കുടിച്ചു. എങ്ങനെയുണ്ട് വീട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ? അൽഹംദുലില്ലാ, ഇത് ഒരുപാട് കൂടിപ്പോയി എന്നേ ഉള്ളൂ. ഇതിനൊക്കെ ഞാൻ ഇക്കാനോട് എങ്ങനെ നന്ദി പറയും? ഇക്കയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? നന്ദിയോ? അപ്പോൾ നീ എല്ലാം മറന്നല്ലേ? നിനക്ക് വേണ്ടി ഒരു ജന്മം കാത്തിരുന്നവനാണ് ഞാൻ. നീ കെട്ടിപ്പോയപ്പോൾ പോലും ഞാൻ വേറൊരു ജീവിതത്തിന് കൊതിച്ചില്ലടി പെണ്ണെ. ഓർമ്മ വെച്ച കാലം മുതൽ കൽബിൽ കൊണ്ട് നടന്നതാ ഞാൻ നിന്നെ. ഇനി ഒരിക്കലും മറക്കില്ല. പക്ഷേ പക്ഷേ സാജിദ്ക്ക, ഉപ്പ അറിഞ്ഞ എന്താ പ്രശ്നം? ഉപ്പ അറിഞ്ഞ എന്താ, ഒരു കുഴപ്പമില്ല. എനിക്ക് ആരെ സമ്മതം വേണ്ട നിന്നെ സ്വന്താക്കാൻ. എനിക്ക് അറിയാം ഇക്ക, പക്ഷേ എനിക്കറിയാം, പക്ഷേ ജനിച്ച വാപ്പാക്കും ഉമ്മാക്കും അവരെ ഇഷ്ടം അല്ലേ നോക്കേണ്ടത്? ഞാനും ഇഷ്ടപ്പെടുന്നു, ഒന്നാമൻ കാത്തിരുന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ല എന്നറിയാം. എന്നാലും ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. എനിക്ക് ജീവിക്കണം. മതി, ഈ വാക്ക് മാത്രം മതി. ഞാൻ വരും നിനക്കുള്ള മഹറുമായി പെണ്ണെ. പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം. എനിക്കറിയാം ഇക്ക ഈ കയ്യിൽ, ഇക്കാടെ കയ്യിൽ ഞാൻ സുരക്ഷിതമായിരിക്കുമെന്ന്. പടച്ചോൻ്റെ വിധി ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നാവുക തന്നെ ചെയ്യും. അവൾ സങ്കടത്തോടെ പറഞ്ഞു. പെണ്ണെ, നീ ഇങ്ങനെ സങ്കടമൊന്നും പെടല്ലോ. പിന്നെ എല്ലാം റെഡിയാവും ഫാത്തിമ, എല്ലാം റെഡിയാവും. പടച്ചോനെ അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകും. വാ, നമുക്ക് വീട്ടിലേക്കുള്ള ബാക്കി സാധനങ്ങൾ വാങ്ങാൻ പോവാം. സാജിദ് നേരെ പോയത് ഒരു വലിയ സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. അവൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവളെടുത്തു. ബില്ലടക്കാൻ വേണ്ടി പോയപ്പോൾ സാജിദിക്ക ബില്ലൊക്കെ അടച്ചിട്ടുണ്ട്. ഇക്ക, നിങ്ങൾ എന്തിനാ അതൊക്കെ ചെയ്തത്? എൻ്റെ കയ്യിൽ കാശുണ്ട്. അത് സാരില്ല, അത് സാരില്ല ഫാത്തിമ, നിന്റെ കയ്യിലുള്ള കാശ് അവിടെ നിൽക്കട്ടെ, എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടാവൂലേ. അതൊന്നും വേണ്ടായിരുന്നു ഇക്ക, ഇക്ക വെറുതെ ബുദ്ധിമുട്ട്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല പെണ്ണെ. ഞാൻ അധ്വാനിക്കണം, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. ഞാനൊക്കെ ആർക്ക് വേണ്ടേ ചിലവാക്കണേ? എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഇപ്പോൾ കാര്യമായിട്ടൊന്നും വേണ്ട, അവർക്ക് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താ, നിനക്ക് വേണ്ടി ഈ എൻ്റെ അമ്മായിൻ്റെ മോളല്ലേ, പിന്നെ ഇപ്പം എന്താ നിനക്കൊന്ന് ചിലവാക്കിയിട്ട് ഒരു പ്രശ്നവുമില്ല. ഈ വാ. പിന്നെ ഇക്ക, മാമ ഒന്നും അറിയണ്ട കേട്ടോ. മാമ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും. ഇപ്പം ഞാൻ നിങ്ങളെ ഈ വണ്ടിയിൽ വരുന്നതിന് ആരെങ്കിലും കണ്ട മാമാൻ്റെ ചെവിയിലെത്തിയാൽ പിന്നെ നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. അതൊന്നും അറിയില്ല ഫാത്തിമ, ഞാൻ അറിയിക്കൂല. പിന്നെ വാ പോവാം. ഇക്ക, ഈ നിങ്ങൾ ചെയ്ത ഈ സഹായത്തിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയും? ഈ ഒരു നന്ദിയും പറയണ്ട ഫാത്തിമ, ഞാൻ പറഞ്ഞില്ലേ, വാ നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ അവർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി.
ഉമ്മയെ കൊണ്ടുവരാനായിരുന്നു പോയത്. വഴിയിൽ വെച്ച് ഫാത്തിമ പറഞ്ഞു, ഇക്ക ഞാൻ ഇവിടെ ഇറങ്ങാട്ടോ, നമ്മൾ ഒരുമിച്ച് വരുന്ന കണ്ടാൽ മാമാക്ക് പിന്നെ അത് മതി. അതുകൊണ്ട് ഇവിടെ ഇറങ്ങി ഞാൻ നടന്നു പോയിക്കോളാം, എനിക്ക് പേടിയാ ഇക്ക. അതെ എന്നാ ഫാത്തിമ ഈ നടന്നോ, ഇപ്പോൾ അറിഞ്ഞ ആകെ പ്രശ്നമോ, പിന്നെ നമുക്കേ ഈ കാണൽ കൂടി ഉണ്ടാവില്ല. ഫാത്തിമ സാജിദിൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലിറങ്ങി നടക്കാൻ തുടങ്ങി ഉമ്മാനെ വിളിച്ചു കൊണ്ടുവരാൻ. അവൻ കടയിലേക്ക് തന്നെ തിരിച്ചു പോയി. ഒരു വേള അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, ആരും അറിയാതെ അവനെ അവൾക്ക് തന്നെ വേണമെന്ന്. അങ്ങനെ അവൾ സാജിദിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ഉമ്മറത്ത് മാമ ഉണ്ടായിരുന്നു. ഫാത്തിമയെ കണ്ടപാടെ ഓടി അയാൾ അവളുടെ അടുത്തേക്ക് വന്നു. എന്താ മോളെ, ഒരു മുന്നറിയിപ്പൊന്നുമില്ലാതെ ഒന്ന് വിളിച്ചിട്ട് വന്നൂടായിരുന്നോ? ഓ, എൻ്റെ കുട്ടിക്ക് എന്തേലും കരുതുമായിരുന്നല്ലോ. എവിടെ നിന്റെ ഇക്ക? കാര്യങ്ങൾ അറിയാതെ ഫാത്തിമയുടെ മാമ ചോദിച്ചു കൊണ്ടേയിരുന്നു. അവൾ മനസ്സുകൊണ്ട് പറഞ്ഞു, ബന്ധം പിരിയാൻ പോകുന്നറിഞ്ഞാൽ ഈ മോളെ എന്നുള്ള വിളിക്ക് മുൻപിൽ മാമ വേറെ പേര് ചേർത്ത് അടിച്ചിറക്കിയേനെ. ഹോ, ഞാൻ കോടീശ്വരിയല്ലേ, അതാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്താ മോളെ ഈ ആലോചിക്കുന്നത്? ഞാൻ ചോദിച്ചത് മോൾ കേട്ടില്ലേ? ആ കേട്ടു മാമ. മാമ എന്താ ഇങ്ങനെ മെലിഞ്ഞു പോയത് എന്ന് ആലോചിക്കുക. ആ ഇപ്പോഴൊന്നും കയ്പൊന്നുമില്ല മോളെ, രാവിലെ ഏഴ് ഇഡ്ഡലി കഴിച്ചു, പിന്നെ ഒന്നും വേണ്ട. ഞാൻ എങ്ങനെയാ ഇപ്പോൾ കഴിക്കുന്നത്? വിശപ്പില്ല, ഉച്ചക്ക് ചോറ് തിന്നും. ആകെ ഞാൻ ക്ഷീണിച്ചു അല്ലേ മോളെ? ആ അത് തന്നെ, ഇങ്ങനെയൊന്നും കഴിക്കരുത്, നന്നായി ആഹാരം കഴിക്കണം മാമ. ഫാത്തിമ ആക്കിക്കൊണ്ട് പറഞ്ഞു. എവിടെ ജാസിർ? അവനെവിടെ? വന്നില്ലേ? ഇല്ല, വന്നിട്ടില്ല, ജോലിയുണ്ട്. മോള് മോൾ ഇന്ന് തന്നെ പോവോ? ഏയ് ഇല്ല, ഉമ്മയെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണ് മാമ. ഞാൻ എവിടെ? എങ്ങോട്ട്? ഉമ്മയെ കൂട്ടിക്കൊണ്ടുപോകാനോ? നീ കൽ നിന്റെ കല്യാണം കഴിച്ച വീട്ടിലേക്കോ? അതല്ല മാമ, ഞാനൊരു വീടെടുത്തിട്ടുണ്ട് വാടകയ്ക്ക്, അവിടേക്ക്. അതിന് മോൾക്ക് വീടൊക്കെ ഉണ്ടല്ലോ ജാസിറിൻ്റെ, പിന്നെ അവിടെ നിന്നാൽ മതിയില്ലേ? പിന്നെ ഉമ്മ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അത് പോരെ? ഏയ്, എനിക്ക് എൻ്റെ ഉമ്മയുടെ അരികിലെ കുറച്ച് ദിവസം നിൽക്കണം, എനിക്കിപ്പോൾ വീട് ആവശ്യമുണ്ട്. അതൊക്കെ എന്തിനാ മോളെ? അതിപ്പോൾ ജാസിറിൻ്റെ ഉമ്മയൊക്കെ അയക്കോ? അവൻ ഒറ്റ മോനല്ലേ ഉള്ളൂ, പിന്നെ ജാസിറിനും അതൊക്കെ ഇഷ്ടാവോ? അതുകൊണ്ടല്ലേ ഞാൻ ഉമ്മയെ കൂട്ടി കൊണ്ടുപോകുന്നത്. എന്താ മോളെ ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒക്കെ മനസ്സിലാവും മാമ, ഞാൻ പറയാം. ഞാനൊന്ന് അകത്തേക്ക് ചെല്ലട്ടെ, ഉമ്മയെ കാണട്ടെ, എന്നിട്ട് ഞാൻ എല്ലാം പറയാം. ഇവൾക്ക് എന്ത് പറ്റി? ഇവളെന്താ ഇപ്പോൾ അവിടെയൊന്നും തൊടാതെ സംസാരിക്കണേ? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. ആ ഇതാരാ മോള് വന്നിട്ട് മിണ്ടാ നിൽക്കാണോ? എപ്പോൾ വന്നെൻ്റെ കുഞ്ഞ്? ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ മാമി. നിൻ്റെ ഇക്ക വന്നില്ല? ഈ ഒറ്റയ്ക്കാണോ വന്നത്? അതേ മാമി, എനിക്ക് കുറച്ച് ദിവസം എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഒറ്റയ്ക്ക് നിൽക്കണം. വീടൊക്കെ ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ വന്നത് ഉമ്മയെ കൊണ്ടുപോകാനാണ്. ഇനി ഞങ്ങൾ അവിടെ ആയിരിക്കും മാമി.
അതെന്താ മോളെ എങ്ങനെ? അപ്പോൾ ഇനി ഇല്ല മാമി, എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റൂല. അത്ര ഒരു ഒരു താന്തോന്നിയാണ്. ഞാൻ മാമയോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഉമ്മയും കൂട്ടി ഞാൻ അവിടെ നിന്ന് പോന്നു. ഞാൻ ഡൈവോഴ്സിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ എൻ്റെ ഉമ്മയും കൂട്ടി ഒരു വാടക വീട്ടിലേക്ക് പോവാണ്. നിങ്ങളാരും ബുദ്ധിമുട്ടിക്കൂല. അതെന്താ എന്താ മോളെ എങ്ങനെ? അതെന്താ, എന്ത് പറ്റി? ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റൂലെന്ന്. അതന്നെ. ഏ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ, എനിക്ക് പെമ്മക്കളില്ല. എന്നാലും മോൾ എന്നോട് കള്ളം പറയരുത്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ ഒന്നും മറച്ചു വെക്കണ്ട. സാജി ഇന്ന് എല്ലാ കാര്യവും എന്നോട് പറഞ്ഞു. മാമി, അത് മാമ അറിഞ്ഞാൽ പിന്നെ അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. അറിയാം മോളെ, സാരില്ല. എന്നാലും എൻ്റെ കുട്ടിക്ക് പഠിച്ചോണ്ട് ഈ അടുത്ത തീരുമാനം ഏതായാലും നല്ലതാണ്. ഇതുപോലെയൊക്കെ ഞാനും പണ്ട് തീരുമാനം എടുത്തെങ്കിലേ ഇതുപോലെ ആവൂലേന്ന് മോളെ. വർഷം ഇത്രയായില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ കേട്ട് വിഷമിച്ചു ഫാത്തിമ നിന്നു. മാമി, ഉമ്മ ഉമ്മ അറിഞ്ഞു? ഏയ് ഇല്ല മോളെ, ഉമ്മ എവിടെ? ഉമ്മ കിടക്കാണ്. എന്താ ഉമ്മ കിടക്കണേ? ഉമ്മാക്ക് ഇതൊന്നും പതിവില്ലല്ലോ. അത് മോളെ, ഏയ് കുഴപ്പമൊന്നുമില്ല. മാമി എന്താ പറഞ്ഞു വന്നത്? പറ മാമി. എവിടെ ഉമ്മ? അത് മോളെ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഉമ്മാക്ക് ചെറിയൊരു നെഞ്ചുവേദന വന്നു. ഞാനും മാമയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പേടിക്കാനൊന്നുമില്ല, ഉമ്മാനോട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അയ്യോ എൻ്റെ ഉമ്മ, എന്നിട്ട് എന്നോട് നിങ്ങളൊരു വാക്ക് പോലും എന്നോട് ആരും പറഞ്ഞില്ലല്ലോ എന്ന് വിളിച്ചൂടായിരുന്നു. സാജിക്ക പോലും പറഞ്ഞില്ല. മോളെ, നിന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി പറയാത്തതാണ്. എവിടെ ഉമ്മ? അവൾ ഉമ്മ കിടക്കുന്ന റൂമിലേക്ക് ഓടിച്ചെന്നു. ഒരു നിമിഷം ഉമ്മ കിടക്കുന്നത് കണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു പോയി. ആ കിടപ്പ് കണ്ടിട്ട് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ പതുക്കെ റൂമിൽ കയറി വിളിച്ചു, ഉമ്മ, ഉമ്മ, എൻ്റെ പൊന്നുമ്മ, എഴുന്നേക്ക്, ഞാൻ വന്നു. അവളുടെ ശബ്ദം ഇടർന്നുണ്ടായിരുന്നു. അവളുടെ വിളി കേട്ടപ്പോൾ തന്നെ ഉമ്മ പതുക്കെ കണ്ണുകൾ തുറന്നു. ഇതാരാ? എൻ്റെ പൊന്നു മോളോ? എൻ്റെ പൊന്നു മോള് വന്നോ? എത്ര നാളായി മോളു, എൻ്റെ മോളൂനെ കാണാൻ പൂതിയായിട്ട്. ഈ ഉമ്മയെ മറന്നുല്ലേ എൻ്റെ കുട്ടി? ഉമ്മ അങ്ങനെ പറയല്ലേ. ഉമ്മ അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. കാരണം ഈ ഒരു അവസ്ഥയിൽ ജാസിറായി വിവാഹബന്ധം വേർപെടുത്തുന്നെന്ന് ഉമ്മ അറിഞ്ഞാൽ ഈ ആരോഗ്യം തന്നെ നഷ്ടമാകുമെന്ന്. അതുകൊണ്ട് അവൾ ഒന്നും ഇപ്പോൾ പറയണ്ട എന്ന് മനസ്സിൽ പറഞ്ഞു. എൻ്റെ ഉമ്മാക്ക് എന്ത് പറ്റി? ഉമ്മ ഒരു കോലായല്ലോ. ഉമ്മാക്ക് എന്താ പറ്റിയത്? ഉമ്മ ഭക്ഷണമൊന്നും കഴിക്കല്ലേ? മോളെ, എൻ്റെ മോൾ വിഷമിക്കില്ല, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ എന്താ ഉമ്മ നിങ്ങളാരും എന്നോട് പറയാഞ്ഞ്? ഞാൻ വിളിച്ചിട്ടൊന്നും? ഒന്നുമില്ല മോളെ, ഞാൻ പറഞ്ഞതാ ഓലോടൊക്കെ പറയണ്ടെന്ന്. കഴിഞ്ഞ ആഴ്ച ചെറിയൊരു നെഞ്ചുവേദന വന്നതാ. അത് അപ്പം തന്നെ ഇവർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. മരുന്നുണ്ട്, ചെറിയൊരു ബ്ലോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഉമ്മ, എന്നിട്ട് എന്നെ നിങ്ങൾ വിളിച്ചില്ലല്ലോ. ഉമ്മാക്ക് എന്നെ ഒന്ന് വിളിച്ചൂടെ?
മോൾ വിഷമിക്കണ്ട. പിന്നെ എപ്പോഴും എൻ്റെ കുട്ടി സന്തോഷത്തോടെ ഇരിക്കണം. ഇങ്ങനെ കാണാനാണ് ഉമ്മാക്കിഷ്ടം. ഉമ്മ അതൊക്കെ പോട്ടെ, ഞാനേ ഉമ്മാക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് വന്നത്. തന്നെ മോളെ, എനിക്ക് മനസ്സിലായി. ഓ, എത്ര നാളെ ഈ ഉമ്മ കേൾക്കാൻ കൊതിച്ച വാക്കാണ്. ഉമ്മ കാര്യം പറയാതെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അയ്യോ ഉമ്മ എന്തീ പറയണേ, എനിക്ക് മനസ്സിലായില്ല. മോളെ, നിനക്ക് വിശേഷമുള്ള കാര്യമല്ലേ മോൾ പറയാൻ വന്ന സന്തോഷ വാർത്ത? ഇല്ല ഉമ്മ, അതൊന്നല്ല, ഞാൻ ഉമ്മയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. എങ്ങോട്ട് മോളെ? നിന്റെ നിന്റെ ജാസിറിൻ്റെ വീട്ടിലേക്കോ? അതല്ല ഉമ്മ, ഞാനൊരു വാടക വീട് എടുത്തിട്ടുണ്ട്. ഉമ്മ എൻ്റെ കൂടെ അങ്ങോട്ട് വരണം. ഉമ്മാക്ക് എപ്പോഴും എൻ്റെ കൂടെ നിൽക്കാം. അപ്പോൾ അപ്പോൾ ജാസിറും കാണില്ല. അതെന്താ ഓലെ വീട്ടിൽ അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ആ ഉമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ ഇല്ലുള്ളൂ, പിന്നെ എന്തിനാ വാടക വീടൊക്കെ എടുത്തത്? അതൊക്കെ ഉമ്മ ഞാൻ പറയാം, നിങ്ങൾ എൻ്റെ കൂടെ വരി, എല്ലാം ഞാൻ പറയാം വിശദമായിട്ട്. എന്താ മോളെ, എന്താ ജാസിർ? അപ്പോൾ ജാസിർ വരൂലേ? ജാസിർ അപ്പോൾ എവിടെ പോയി? ഇല്ലമ്മ, ഞാനും എൻ്റെ ഉമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ജാ ജാസിക്ക ജോലിക്ക് വേറൊരു സ്ഥലത്ത് പോയതാ, കുറച്ച് നാൾ കഴിഞ്ഞേ വരുള്ളൂ. എന്താ മോളെ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഉമ്മ നിങ്ങൾ റെഡി ആയിക്കോ, നമുക്ക് പോവാ. അതും പറഞ്ഞ് ഫാത്തിമ മാമിയുടെ അടുത്തേക്ക് പോയി. മാമി, എന്താ മോളെ, നിങ്ങൾ ഇന്ന് തന്നെ പോവാണോ? അതേ മാമി, ഞാനിവിടെ നിന്നാലേ മാമാക്ക് ഇഷ്ടപ്പെടില്ല, പിന്നെ സാജിദൊക്കെയില്ലേ, പിന്നെ മാമ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അറിയാം മോളെ, എനിക്കറിയാം, എന്ത് ചെയ്യാൻ, ഇത് ആ മാമാൻ്റെ വീടായി പോയില്ലേ. മാമാൻ്റെ സ്വഭാവം എത്ര ആയാലും മാറൂല, എന്താ ചെയ്യുക. മാമി, എൻ്റെ ഉമ്മാക്ക് സുഖമില്ലാത്ത കാര്യം നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടായിരുന്നോ? ഞാൻ കാണാൻ വന്നിരുന്നല്ലോ. നിൻ്റെ ഉമ്മയാ മോളെ പറഞ്ഞത് വിളിച്ചു പറയണ്ടാന്ന്. പിന്നെ മാമയും പറഞ്ഞു വിളിച്ചു പറഞ്ഞ അവള് അതും പറഞ്ഞ് പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നു. അതാ പറയാഞ്ഞ്, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അതും പറഞ്ഞ് ഫാത്തിമ പൊട്ടിക്കരഞ്ഞു. മാമി അവളെ ചേർത്ത് പിടിച്ചു. മോളെ കരയരുത്, ഇനി നിൻ്റെ ഉമ്മയെ സങ്കടപ്പെടുത്തരുത്. പിന്നെ നാളെയല്ലേ ഡൈവോഴ്സ്, ഇന്ന് തന്നെ വീട്ടിൽ ചെന്നിട്ട് ഉമ്മയെ നീ സമാധാനത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് അറിയിക്കണം. മാമയോട് ഞാൻ പറഞ്ഞോളാം, അല്ലെങ്കിൽ പിന്നെ ഉമ്മാക്ക് അതൊരു ടെൻഷനാവും. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത് മാമി. ഇന്ന് തന്നെ ഉമ്മയോട് എല്ലാം പറയാം. പിന്നെ മാമി, നിങ്ങൾ മാമയോട് എല്ലാ കാര്യങ്ങളും പറയണം കേട്ടോ, ഞങ്ങൾ പോവാണ്. അതും പറഞ്ഞ് ഫാത്തിമ ഉമ്മയുടെ കൈ പിടിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഉമ്മ അവൾ ചെയ്യുന്നത് എന്താണെന്ന് അറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മ, ഞാൻ എല്ലാ കാര്യവും പറയാം, നിങ്ങളൊന്ന് സമാധാനപ്പെടി, അവിടെ എത്തട്ടെ. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.